Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് വടയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയാം, എങ്കിലും ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ഒരു കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തത്. ഈ പരിപ്പ് ആദ്യം തന്നെ കഴുകി ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിരാൻ വെച്ചു. എന്നിട്ട് അതൊന്നുകൂടിയും കഴുകി വെള്ളം വാർത്ത് വെച്ച പരിപ്പാണ്. ഈ പരിപ്പിൽ നിന്ന് ഈ സ്പൂണിൻ്റെ അളവിൽ ഒരു മൂന്നാല് സ്പൂൺ ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. പതിനാല് ചുവന്നുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയ സബോള കുനുകുനാന്നരിഞ്ഞത്, പിന്നെ ഒരു നാല് പച്ചമുളക് ഒരു മീഡിയം സൈസ്, പിന്നെ കായത്തിൻ്റെ പൊടി, പിന്നെ മുളക് പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ടു, പിന്നെ അതിലേക്ക് ചുവന്നുള്ളി ഇട്ടു, അതിനുശേഷം പച്ചമുളക് ഇട്ടു പച്ചമുളക് ഇട്ടു. സബോള ഞാനിപ്പോൾ ഇട്ടിട്ടില്ല, ഇതാദ്യം മൊരിഞ്ഞതിന് ശേഷമാണ് സബോള ഇട്ട് മൊരിയിക്കുന്നത് കേട്ടോ. അത് മൊരിഞ്ഞ് വരുന്ന നേരം കൊണ്ട് നമുക്ക് പരിപ്പ് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിനു വേണ്ടി അതിലേക്ക് വെള്ളം ഇല്ലാണ്ട് മിക്സിയിലേക്ക് ഇടാം. ഞാനിങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് കേട്ടോ മിക്സിയിലിടണേ. ഒരു ട്രിപ്പ് അടിച്ച് അത് കഴിഞ്ഞ് അടുത്ത അതെടുത്ത് മാറ്റി അടുത്ത പരിപ്പിട്ട്, അങ്ങനെയാണ്. ഇത് ചെറിയ മിക്സിയാണ് അതിന് വേണ്ടി ഞാൻ എടുത്തത് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത് ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. നമ്മളിത് മാറ്റാണ് ഈ മൊരിഞ്ഞത്. എന്നിട്ട് വേണം സബോള നമുക്ക് മൊരിക്കാൻ. ഒരുപാട് മൊരിഞ്ഞു പോകരുത്, അങ്ങനെ ആകുമ്പോൾ പരിപ്പുവട വറക്കുമ്പോൾ വീണ്ടും ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നിർത്താം. ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ആ മൊരിയിച്ചതാണിത്. ഈ ഒരു ബ്രൗൺ കളറിൽ വേഗം എടുക്കണം കേട്ടോ. അതിന് ശേഷം ഇനി ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ സബോളയാണ് വഴറ്റണേ. നിങ്ങളുടെ കയ്യിൽ വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇട്ടോ, എൻ്റെ കയ്യിൽ ഇവിടെ വേപ്പില ഇല്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ നിങ്ങൾ വേപ്പില ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് വരും. അപ്പോൾ ഇനി ഇതും ഒന്ന് മൊരിയണം സബോള. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ മിക്സിയിൽ അരച്ചത് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടോ ഇങ്ങനെ മാറി കിടക്കണേ, അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇത് ഒരടി അടിച്ചുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയായി. വെള്ളം ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് വേണം അരച്ചു അരയ്ക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ മിക്സി കേടുവരും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സബോള നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയും മൊരിയണ്ട കേട്ടോ, എനിക്കൊരു ഫോൺ വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ പോയതാണ് ഞാൻ. ഇത്ര മൊരിയണ്ട, ഒരു ഹാഫ് മൊരിഞ്ഞു പോയാൽ മതി. ഇനി ഇതെല്ലാം കൂടി ഈ മിക്സ് എല്ലാം കൂടി സബോളയും അതുപോലെ ഈ ആദ്യം മൊരിച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ ഈ കൂട്ടിലിടാണ്. കൂട്ട ഈ എന്താ പറയുക പരിപ്പിൻ്റെ ഇതിലേക്ക് ഇടാം നമ്മൾ. ഓക്കെ, അതുപോലെ നമ്മളൊരു പിടി പരിപ്പ് മാറ്റി വെച്ചിട്ടില്ലേ, അത് മുഴുവനും ഇതിലേക്ക് ഇടാം കേട്ടോ. മൊരിഞ്ഞ സബോള ഇടാം. ഹലോ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഇതിലേക്ക് കായത്തിൻ്റെ പൊടി മിക്സ് ചെയ്യാണ്. കായത്തിൻ്റെ പൊടി മിക്സ് ചെയ്തു. Then അതിന് ശേഷം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ആവശ്യാനുസരണം ഇടാണ്. ഇതിലൊട്ടും ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇതിൽ ചേർക്കാണ്. അതുപോലെ മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ആണ് ഇടുന്നത്. കാരണം എന്ന് വെച്ചാൽ പച്ചമുളക് ഉള്ളതുകൊണ്ട് ഒത്തിരി കൂടരുത്. അതുപോലെ മഞ്ഞളും അല്പം. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വിചാരിക്കും എന്താ കൈ കൊണ്ട് മിക്സ് ചെയ്യണമെന്ന്, പക്ഷേ കൈ കൊണ്ട് മിക്സ് ചെയ്താലാണ് അതിന് ഒരു ടേസ്റ്റ് വരുള്ളൂ. ഉണ്ടയാക്കാനൊക്കെ പറ്റണമെങ്കിൽ കൈ തന്നെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും കൈ കൊണ്ട് തന്നെ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ നമ്മൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും കൂടി ഉപ്പ് ചേർത്തു. ഇതൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് ഓരോ ഉരുളകൾ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. കൈ നന്നായി കഴുകുക. ചെറിയൊരു ഉരുള, ഞാൻ ഒരു കൊച്ചു parippuvada പോലെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേ. അതുകൊണ്ട് ഇത് ഇങ്ങനെ ചെറിയ ഉരുളകളാക്കാം. ഒറ്റ കൈ കൊണ്ടായതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു പെർഫെക്ഷൻ പോലെ തോന്നാത്ത നിങ്ങൾക്ക്. അതായത് അരിഭാഗം വണ്ണം കുറവും നടുഭാഗം ഇത്തിരി വീർത്തിട്ടും, എന്നുവെച്ചാൽ ഒരുപാട് വീർത്തിട്ടല്ല, ആ ഒരു പ പരുവത്തിൽ വേണം, ഈ ഒരു ലെവലിൽ വേണം നമ്മൾ പരിപ്പുവടയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടെ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഒരു ഇത് ഇട്ടു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ നമുക്കെല്ലാം ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കൈ കൊണ്ട് ഉണ്ടയാക്കി മറ്റേ കയ്യിലെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് മറ്റേ കൈയുടെ ഉള്ളം കൈ കൊണ്ടാണ് നമ്മളിത് പരത്തണേ. അപ്പോൾ അതുകൊണ്ട് ആണ് എനിക്കത് മുഴുവൻ വീഡിയോയിൽ എടുക്കാൻ പറ്റാഞ്ഞത്. എന്തായാലും നമ്മൾ മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വെള്ളം ഒട്ടും പാട് പാടില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ കൈ കഴുകി വീണ്ടും വന്ന് ഇതാക്കുമ്പോൾ ആ വെള്ളം അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കയ്യിൽ ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. എന്താ പറയുക, അതുപോലെ ശ്രദ്ധിക്കുക. ഹലോ ഫ്രണ്ട്സ്, ദേ നമ്മുടെ parippuvada റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരുവിധം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു കാസറോളിലേക്ക് അത് ചേഞ്ച് ചെയ്യാണ്. ഒട്ടും എണ്ണയില്ല, അതിപ്പോൾ ഇവിടെ ഈ കയ്യിലുള്ളൂ, അതുകൊണ്ട് ഈ കയ്യിലാണ് ഞാൻ എടുക്കണേ. നിങ്ങളുടെ കയ്യിൽ വേറെ കയ്യിലുകളിങ്ങനെ എണ്ണ ഒട്ടും വരാത്ത രീതിയിൽ എടുക്കാൻ പറ്റുമെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യണേ.
സോറി, അപ്പം ഇങ്ങനെ ഓരോന്നും നമുക്കിടാം. അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. വളരെ ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വടയാണത്. എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഓക്കെ ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ പരിപ്പ് വട. എന്താ പറയുക, നല്ല ചെറു ചൂടോടുകൂടി മൊരിഞ്ഞ പരിപ്പ് വട കഴിക്കുമ്പോഴുള്ളൊരു സ്വാദുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. ഞാനിത് ഉണ്ടാക്കുന്നതിന് മുൻപ് ഇത്രയും കൂടി ഉപ്പ് ചേർത്തിരുന്നു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemus world സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, take care, bye bye.